എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom, Sara Gold and Diamonds, CPA Junction, CPA Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ Emirates Tiles and Sanitaries. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.
Edavanna panchayat 22-ാം ward Edavanna സൗത്തിൽ വിജയമുറപ്പെന്ന് യുഡിഎഫ്. നുസ്രത് ബീഗം മത്സരിക്കുന്നത് കോണി ചിഹ്നത്തിലാണ്. വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് സ്ഥാനാർത്ഥിയും പ്രവർത്തകരും പറഞ്ഞു.
എടവണ്ണ സൗത്ത് 22-ാം വാർഡിൽ നിന്നും യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായി ഞാനാണ് മത്സരിക്കുന്നത്. എന്റെ പേര് നുസ്രത് ബീഗം എംപി, നുസ്രത് ബീഗം റഹൂഫ്. എന്റെ ചിഹ്നം കോണിയാണ്. പിന്നെ ഈ വാർഡിലേക്ക് ഞാൻ വന്നുകാണ്ട് വോട്ട് അഭ്യർത്ഥിച്ചപ്പോൾ ഈ 22-ാം വാർഡിലെ പല ഭാഗങ്ങളിലും ഒരു വികസനം കണ്ടിട്ടില്ല. അതുകൊണ്ട് ഈ വാർഡിനെ ഒരു നല്ലൊരു വാർഡാക്കി മാറ്റണമെന്നാണ് എന്റെ ലക്ഷ്യം. അതുകൊണ്ട് നിങ്ങളുടെ വില ഈ നാടിന്റെ വാർഡിന്റെ വികസനത്തിനും നന്മക്കും വേണ്ടി ഇവരോടൊപ്പം ഞാൻ ഉണ്ടാകുമെന്നും നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും കോണി ചിഹ്നം, ഔദ്യോഗിക ചിഹ്നമായ എന്റെ കോണി ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വമ്പിച്ച ഭൂരിപക്ഷത്തോടെ എന്നെയും ബ്ലോക്ക് സ്ഥാനാർത്ഥിയായ ഹസ്നയെയും പിന്നെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായ കെ.ടി. അഷ്റഫിനെയും വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഈ വരുന്ന 11-ാം തീയതി നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി 22-ാം വാർഡ് എടവണ്ണ സൗത്തിൽ നിന്ന് മത്സരിക്കുന്ന പ്രിയപ്പെട്ട യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട നുസ്രത്ത് ബീഗം റഹൂഫിന് വലിയ വിജയം ഉണ്ടാകുമെന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങളുടെ പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോയത്. പ്രചാരണം അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, എടവണ്ണ ഗ്രാമപഞ്ചായത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന്, ഏകദേശം 1000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് എടവണ്ണ സൗത്ത് വാർഡിൽ നിന്ന് പ്രിയപ്പെട്ട നുസ്രത്ത് ബീഗം റൌഫ് പഞ്ചായത്തിലേക്ക് എത്തിച്ചേരുമെന്ന് ഉറച്ച വിശ്വാസത്തിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്.
എടവണ്ണ സൗത്തിൽ നിന്ന് 22-ാം വാർഡിൽ നിന്നും ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായ നുസ്രത്ത് ബീഗം റൌഫിനെ വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കുമെന്നും ഭൂരിപക്ഷത്തിന്റെ 1000-ത്തിന്റെ മുകളിൽ തന്നെ ഭൂരിപക്ഷം ഉണ്ടാവുമെന്ന് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്.
എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom, Sara Gold and Diamonds, CPA Junction, CPA Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ Emirates Tiles and Sanitaries. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.